പെണ്ണ് അവളൊരു വ്യക്തിയാണ്. പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് ഒറ്റ വാക്കിൽ നിർവചിക്കാനാകാത്ത ഒരു ലോകം. പക്ഷേ ഒരുപാട് സ്ത്രീകൾക്ക് ജീവിതത്തിൽ പൊതുവെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവ പരസ്പരം വ്യത്യാസപ്പെട്ടാലും ഒരു ശരാശരി സ്ത്രീയുടെ മനസ്സിനെ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഒരു സ്ത്രീ സാധാരണയായി ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണെങ്കിൽ? ഒന്ന്, സുരക്ഷയും വിശ്വാസവും. അവൾക്കൊരു ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നെ സംരക്ഷിക്കും, വഞ്ചിക്കില്ല, വിട്ടുകളയില്ല എന്നൊരു ഉറപ്പാണ്. രണ്ട്, പ്രാധാന്യം. ഏത് സ്ത്രീക്കും വേറെയൊന്നിനേക്കാൾ പ്രധാനപ്പെട്ടത് എനിക്ക് അവന്റെ ജീവിതത്തിൽ സ്ഥലമുണ്ട് എന്നനുഭവിക്കുക. അവൾക്ക് പ്രാധാന്യം ലഭിച്ചാൽ അവൾ പൂർണ്ണമായി തുറന്നു സ്നേഹിക്കും. മൂന്ന്, മനസ്സിലാക്കിയാൽ മാത്രമുള്ള ശാന്തി. അവൾ പറയുന്ന വാക്കുകൾക്കുമപ്പുറം അവളുടെ മനസ്സ് കേൾക്കുന്ന ഒരാളെക്കാണ് അവൾ ആഗ്രഹിക്കുന്നത്. എന്ത് പറഞ്ഞതാണെന്നല്ല, എന്താണ് അവൾക്ക് തോന്നുന്നത് എന്ന് കാണുന്ന ഒരാൾ. നാല്, ആദരവും മാന്യമായ പെരുമാറ്റവും. ചെറിയ കാര്യങ്ങളിൽ പോലും ആദരം നൽകിയാൽ സ്ത്രീയുടെ ഹൃദയം തുറക്കും. അവൾ അടക്കിവെക്കുന്ന ബഹളം, വേദന, വികാരം അതെല്ലാം ആദരം തന്നെയാണ് ശാന്തമാക്കുന്നത്. അഞ്ച്, സ്ഥിരതയും സ്ഥിരമായ സ്നേഹവും. മാറ്റം വരുന്ന സ്നേഹമല്ല, തുടർച്ചയായ സ്നേഹം. ഇന്ന് സ്നേഹം നാളെയില്ല എന്നല്ല, സ്ഥിരത. അതാണ് അവൾ അന്വേഷിക്കുന്നത്. ആറ്, അണിനിരക്കുന്ന ഒരു കൂട്ടുകാരൻ. അവൾക്കൊരു ബോസ് വേണ്ട, ഒരു അടിമ വേണ്ട. ഒരുമിച്ച് നിന്ന് നടക്കാൻ പറ്റുന്ന പക്കത്തിരിപ്പുകാരൻ വേണം. ഏഴ്, ശ്രദ്ധയും ചെറിയ കാര്യങ്ങളിലെ കരുതലും. ഒരു ഫോൺ, ഒരു സന്ദേശം, നീ സുഖമാണോ എന്നൊരു ചോദ്യം, ഇതവർക്കുള്ള സ്നേഹത്തിന്റെ ഭാഷയാണ്. എട്ട്, സ്വാതന്ത്ര്യവും വ്യക്തിത്വം അംഗീകരിക്കപ്പെടുന്നതും. സ്ത്രീ ഒരു റോളല്ല, ഒരു ജീവിത പങ്കാളിയാണ്. അവൾക്ക് തന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വ്യക്തിത്വവുമുണ്ടെന്ന തിരിച്ചറിവാണ് അവൾ ആഗ്രഹിക്കുന്നത്. സംഗ്രഹത്തിൽ, സ്ത്രീ ആഗ്രഹിക്കുന്നത് വലിയ വാക്കുകളല്ല, ആത്മാർത്ഥ മനസ്സും സുരക്ഷയും ആദരവുമാണ്. അവൾ മനസ്സിലാക്കിയെന്ന് തോന്നിയാൽ അവൾ സ്നേഹിക്കുന്നതിനേക്കാൾ ശക്തിയായി ഏതൊന്നും സ്നേഹിക്കില്ല.